ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷൻ സ്ഥാനാർത്ഥിയായ ടി അജയനും ബ്ലോക്ക് സ്ഥാനാർത്ഥിക്കും വാർഡ് സ്ഥാനാർത്ഥിക്കും അലയമൺ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്വീകരണം നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് രാവിലെ അലയമൺ ഒന്നാം വാർഡ് കൈതാടിയിലെ പ്രശാന്ത് നഗറിൽ നിന്നും ആരംഭിച്ച സ്വീകരണം വൈകിട്ട് കരുകോൺ ജംഗ്ഷനിൽ സമാപിച്ചു. ഈ വരുന്ന ഡിസംബർ ഒൻപതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് അലയമൺ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം ഒരുക്കിയത്.
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളും സമാനതകളില്ലാത്ത ക്ഷേമ പദ്ധതികളിലും പദ്ധതികളും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ എത്തിച്ച് രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി നമ്മുടെ ഈ കേരളം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സമിതി തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ തിരഞ്ഞെടുപ്പിൽ നല്ല ഒരു റിസൾട്ട് കേരളത്തിൽ എൽ ഡി എഫിനുണ്ടാകും എന്ന് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനവും നമ്മുടെ നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരും ചിന്തിക്കുന്നത്. തീർച്ചയായും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണക്കാരനെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റാണ്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് ഈ സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം ആളുകളുടെ കൈകളിൽ എത്തിയത്.
സ്വീകരണ പരിപാടിയിൽ നിരവധി എൽ ഡി എഫിലെ നേതാക്കന്മാരും പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.